ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മണ്ടത്തരം പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് എനിക്ക് മണ്ടത്തരം പറയാൻ വേണ്ടി, ഞങ്ങൾക്ക് പറ്റിയൊരു മണ്ടത്തരം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അതെ.
അപ്പൊ പറയൂ, വേഗം പറഞ്ഞോ.
ഇതാ ഈ സാധനം കണ്ടോ, ഇത് അജിയോ എന്ന സ- പറഞ്ഞ സൈറ്റിൽ നിന്ന് നമ്മളൊരു ഷർട്ട് ഓർഡർ ചെയ്തതാണ്. ലൂയിസ് ഫിലിപ്പിൻ്റെ നല്ല ബ്രാൻഡാണ്. അത് ഏകദേശം രണ്ടായിരത്തിൻ്റെ മുകളിൽ വിലയുള്ള സാധനം നമുക്ക് ഓഫർ പ്രൈസിൽ ആയിരത്തി എണ്ണൂറിനും ആ റേഞ്ചിൽ കിട്ടി. ഇത് നമ്മളിപ്പോൾ ഒരു മാസം തികച്ചിട്ടില്ല, അതിന് മുന്നേ സാധനം നരച്ച് ഇതാ നൂല് പൊന്തി ഒന്നിനും പറ്റാത്ത കോലത്തിലായി കഴിഞ്ഞു.
കളറ് മങ്ങിപ്പോയി. പിന്നെ നല്ലത് പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞിട്ടാണ് ഏട്ടൻ എടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് കോട്ടൺ അല്ല, ഒരിക്കലും ഇത് പ്യുവർ കോട്ടൺ അല്ല.
ഉം.
എനിക്ക് പോളിസ്റ്ററും കോട്ടൺ മിക്സ് ആണ്. എന്തോ പോളിസ്റ്റർ പോലെയൊക്കെ എനിക്ക് തോന്നുന്നത് കേട്ടോ ക്ലോത്ത് കണ്ടിട്ട്. പിന്നെ ഏട്ടന്റെ ഷർട്ട് എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ ഓഫീസിൽ ഓഫീസ് യൂസ് ആയതുകൊണ്ട് തന്നെ ചെളിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ മെഷീനിലിട്ട് കറക്കുകയോ കല്ലിലിട്ടിട്ട് ഉരയ്ക്കുകയൊന്നും ചെയ്യാറില്ല. ജസ്റ്റ് ഒന്ന് മുക്കി കോളറിന്റെ അവിടെ മാത്രം ബ്രഷ് ഉപയോഗിക്കുകയുള്ളൂ. അപ്പൊ എല്ലാ ഷർട്ടും അതിൻ്റെതായ ക്വാളിറ്റിയിൽ ഞങ്ങളിലുണ്ട്. പക്ഷെ ഈ ഒരു ഷർട്ട് മാത്രം ഇത്ര രൂപയ്ക്ക് എടുത്തതല്ലേ, പക്ഷെ നമുക്ക് ഒരു മാസം പോലും കറക്റ്റായിട്ട് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതാണ് നമ്മൾ പരമാവധി ബ്രാൻഡഡ് ഐറ്റമൊക്കെ, വില കൂടിയ ഐറ്റം, അത്യാവശ്യം വിലയുള്ള ഐറ്റമൊക്കെ നമ്മൾ ഡയറക്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമുക്ക് തിരിച്ച് മടക്കാൻ വരാൻ പറ്റില്ല. ഷോപ്പിലാകുമ്പോൾ നമുക്ക് കൊണ്ടുപോയി കാണിക്കാം, ഒരു മിനിമം പീരീഡിൻ്റെ ഉള്ളിൽ ഇത് നശിച്ചു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ എൽ പി ഡി അല്ലെങ്കിൽ യു എസ് പോളോയുടെ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഓതറൈസ്ഡ് സൈറ്റിൽ നിന്ന് എടുക്കുക. അതല്ലെങ്കിൽ ഇങ്ങനത്തെ മുട്ടൻ പണി കിട്ടും. അജിയോ പോലുള്ള സൈറ്റുകളിൽ നിന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവും, ഒന്നിനും പറ്റാതെ വലിച്ചെറിയേണ്ടി വരും.
പൈസ വെള്ളത്തില്. അപ്പൊ നിങ്ങൾക്ക് ഈ മണ്ടത്തരം പറ്റാതിരിക്കട്ടെ. എല്ലാവരും ഓൺലൈൻ പർച്ചേസിങ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചിട്ട് ഇത് വില കൂടിയത് എടുക്കുമ്പോ കേട്ടോ, നമ്മൾ ബ്രാൻഡഡ് ഒക്കെ ആയിട്ടുള്ള എടുക്കുമ്പോഴുള്ള പ്രശ്നം ഇത്രയേ ഉള്ളൂ.
സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. ഉം.
ടാറ്റ.